കാക്കമാര് കോപ്പി അടിച്ച വേറെ സാധനം കൂടി ഞാൻ കാണിച്ചു തരാൻ പോണേ. കണ്ടാൽ നിങ്ങൾ ഞെട്ടും. വേറൊന്നുമല്ല, നമ്മളുടെ ഒതു എടുക്കുന്ന സാധനം. അതായത് ജൂതന്മാര് പ്രാർത്ഥിക്കാൻ പോണതിന് മുന്നേ ഒതെടുക്കുകയാണ്. ഇതെങ്കിലും ഒന്ന് കോപ്പി അടിക്കാതെ നിന്നൂടെ എന്റെ പൊന്നു കാക്കമാരെ. ഇതെന്തൊരു കഷ്ടം നോക്കിയേ. പണ്ടേ ഉണ്ടായിരുന്നത് ജൂതന്മാരാണ്.
കേരളത്തിലുള്ള വേട്ടാവളിയന്മാരായ സംഘികളെയും തിരുസംഘികളെയും പറ്റിച്ചുണ്ടാക്കിയ പണം കൊണ്ട് ജൂതന്മാരുടെ നാട്ടിൽ പോകാൻ കിട്ടിയ അവസരം പരമാവധി മുതലാക്കിയാണ് ഈ പരനാറിയായ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഈ നാറി. ഏതോ ഒരു ജൂതന്റെ പള്ളിയിൽ കയറിക്കൊണ്ട് ജൂതന്മാർ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ അത് വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട് പറയുകയാണ് പരനാറി, ഉളു എന്ന് പറയുന്നത് ജൂതന്മാരുടെ നിന്നും കോപ്പി അടിച്ചത് മുസ്ലിങ്ങളെന്ന്.
കാക്കമാര് കോപ്പി അടിച്ച വേറെ സാധനം കൂടി ഞാൻ കാണിച്ചു തരാൻ പോണേ. കണ്ടാൽ നിങ്ങൾ ഞെട്ടും. വേറൊന്നുമല്ല, നമ്മളുടെ ഒതു എടുക്കുന്ന സാധനം.
അടിസ്ഥാനമായിട്ട് അതിനൊരു തെളിവില്ല. അവൻ്റെ തൊള്ളയിൽ തോന്നുന്നത് എന്തോ അത് കോതയ്ക്ക് പാട്ടെന്ന് പറയുന്നതാണ്. എന്തിനാണ് അവൻ പറയുന്നത് അറിയോ നിങ്ങൾക്ക്? ആ ജൂതന്റെ നാട്ടിൽ പോയിട്ട് ഷൂവും കോട്ടും ഇട്ടുകൊണ്ട് നിൽക്കുന്ന എന്തിനാ? എന്തുകൊണ്ടാ? ഇവിടെ സംഘികളെയും തിരുസംഘികളെയും പറ്റിച്ച പൈസയും കൊണ്ടാണ് ആ നാറി ആ നാട്ടിൽ പോയി നിൽക്കുന്നത്. അല്ലാതെ പണിയെടുത്ത പൈസയാണത്? അല്ല. ഈ സംഘികളെയും തിരുസംഘികളെയും പറ്റിച്ച പൈസയും കൊണ്ട് പോയി നിൽക്കുമ്പോൾ സംഘികൾക്കും തിരുസംഘികൾക്കും നന്ദി കാണിക്കണം. അവർക്ക് ഇഷ്ടപ്പെടുന്ന, അവർക്ക് അരം കൊള്ളിക്കുന്ന വാക്കുകൾ അവിടെ നിന്ന് പറയണം. ജൂതൻ്റെ പറയാണ് നല്ല പറി, ജൂതൻ്റെ കുണ്ണയാണ് നല്ല കുണ്ണ എന്ന് അവൻ അവിടെ വിളിച്ചു കൂവണം. അപ്പോഴല്ലേ ഇവിടെ സംഖ്യകളും തിരുസംഖ്യകളും സൂയിക്കുള്ളൂ. ആ നന്ദിയാണ് ആ നാറി അവിടെ കാണിക്കുന്നത്. അല്ല അതിന് തെളിവ് വല്ലതും ഉണ്ടോ ഈ നാറിൻ്റെ കയ്യിൽ? ഇല്ല. പിന്നെ പറയുന്നു ഇവിടെ ജൂതന്മാരാണ് ആദ്യം ജനിച്ചത്, മുസ്ലിങ്ങളല്ല എന്ന് ഈ പരനാറി പറയുന്നു.
പണ്ടേ ഉണ്ടായിരുന്നത് ജൂതന്മാരാണ്.
ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തമായോ? എനിക്ക് വ്യക്തമായി. അതായത് ഈ നാറി പണ്ട് മുസ്ലിമായിട്ടാണ് ജനിച്ചതെന്ന് പറയപ്പെടുന്നു, ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഈ നാറി. അങ്ങനെയാണെങ്കിൽ ഇവൻ ഒരു ജൂ മുസ്ലിമിന്റെ ബീജത്തിലല്ല ഉണ്ടായിരിക്കുന്നത്, ഏതോ ഒരു ജൂതന്റെ കള്ളവടിയിലുണ്ടായ ഒരു പരനാറിയാണ് ഈ ആരിഫ് ഹുസൈൻ എന്ന് തെളിയിക്കുകയാണ് ഈ വീഡിയോയിൽ നിന്ന് അവൻ ചെയ്യുന്നത്. രണ്ടാമതൊരു കാര്യം ഈ വീഡിയോയിൽ നിന്ന് അവൻ തെളിയിക്കുന്നുണ്ട്, ഇസ്ലാം മതമില്ലെങ്കിൽ ഇത് ഇവനെപ്പോലുള്ള നാറികൾക്കും ഈ നാറിക്കൊന്നും ജീവിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ വീഡിയോയിൽ അവൻ തെളിയിക്കുന്നത്. കാരണം ഇസ്ലാം മതത്തിൻ്റെ പച്ചിറച്ചി തിന്നുകൊണ്ട് യൂട്യൂബിനകത്ത് വീഡിയോ ഇട്ട് സംഖ്യകളെയും സൂചിപ്പിച്ചുകൊണ്ടാണ് ഇവൻ പണം സമ്പാദിക്കുന്നത്. അല്ലാതെ ഇവൻ ഡോക്ടറാണ്, ഡോക്ടർ പണിക്ക് പോകുന്നുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഡോക്ടറായിട്ട് എവിടെയെങ്കിലും ഡോക്ടർ പണിക്ക് പോകുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇവൻ ജീവിക്കുന്നത് ഇസ്ലാം മതത്തിൻ്റെ പച്ചിറച്ചി തിന്നുകൊണ്ടാണെന്നുള്ളത് ഈ വീഡിയോയിൽ അവൻ വ്യക്തമായി തെളിയിക്കുകയാണ്. അപ്പോൾ ഈ നാറിയെയും ഈ നാറികളെ ഇവ ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന നാറിയെയും ഇവനെ ചുറ്റിപ്പറ്റിയുള്ള നാറികളെ എല്ലാം തീറ്റിപ്പോറ്റുന്നത് ഇസ്ലാം മതമാണ്.
ഒന്ന് ആലോചിച്ച് നോക്കുക, ആ മതമില്ലെങ്കിൽ ഈ നാറിയിരിക്കിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. പിച്ചെടുത്ത് ജീവിക്കേണ്ട ഒരു നാറിയൊക്കെ അധ്വാനിക്കാൻ മടിയുള്ള നാറികളാണ്. അപ്പോൾ ഇസ്ലാം മതം എന്ന് പറയുന്നത് എത്ര വലിയ അനുഗ്രഹമാണ് ഈ നാറികൾക്ക് കിട്ടിയിരി കൊടുത്തിരിക്കുന്നത്. കാരണം ആ മതത്തെ വിറ്റുകൊണ്ട് തിന്നാനുള്ള ഒരു അവസരമാണല്ലേ ഇസ്ലാം മതം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവനെല്ലാം തീറ്റിപ്പോറ്റുന്നത് ഇസ്ലാം മതമാണ് ഈ നാറികളെല്ലാം എന്നാണ് ഈ വീഡിയോയിൽ നിന്ന് വ്യക്തമാക്കുന്നത്. എടാ പരനാറി ആരിഫേ, നീ ജൂതന്മാരുടെ കൊതത്തിന് നല്ല സൂപ്പർ കൊതമാണ്, അവിടെ സാമാനമാണ്, നല്ല സാമാനം എന്നൊക്കെ സംഖ്യകളെയും തിരുസംഖ്യകളെയും സൂപ്പിച്ചോ. അതിൻ്റെ പേരിൽ നീ ഇസ്ലാമിനെ ടാപ്പടിച്ച പരനാറി മൈരെ, നീ മൈരാണ് പരനാറി. നാണമില്ലടാ, ഇത് നീ സ്വന്തം പൊണ്ണും പിള്ളയും കൂട്ടി കൊടുത്ത് ജീവിച്ചു മൈര എന്നൊക്കെ ഇതിന്. ഏ വീട്ടിലിരിക്കുന്നവരെ കൊണ്ട് പറയിപ്പിക്കില്ല നാറി. ഇനി എൻ്റെ മേലെ നിനക്ക് കേസ് കൊടുക്കണോടാ? കൊടുക്കണ മൈരെ, കൊടുക്കണേ, കേസ് കൊടുക്കണ പാറി, കൊടുക്കണ മൈരെ, പോള നാറി പറഞ്ഞ്. ഇത്ര എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളൂ. ഓക്കെ.